അസത്യമായി പ്രചരിപ്പിച്ച ഒന്ന് സത്യമാണെന്ന് വരുത്തി തീർത്ത് അടിച്ച് സർക്കുലറാക്കി കൈ കൊടുക്കണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. സിറിൽ പിതാവ് ആരാണ്? പക്ഷേ അൽമായ മുന്നേറ്റത്തിന്റെ പേര് പറഞ്ഞിട്ട് ജോസ് ഇടശ്ശേരി അച്ഛൻ എഴുതി വെക്കുന്നു, ഈ പറയുന്ന ചാനൽ ചർച്ചകളിലെ മുഴുവൻ കാര്യങ്ങളും ഭാവനാ സൃഷ്ടിയാണ്. ഈ ഭാവന സൃഷ്ടി മെനഞ്ഞയാള് ചാനൽ ചർച്ചകളിൽ കയറി തല കുത്തിക്കടന്ന് അർമാദിക്കുകയാണ്. സമവായത്തിലൂടെ ചർച്ചകൾ പരിഹരിക്കപ്പെട്ടു. വാട്സപ്പിൽ ഒരു വാർത്ത വിടും, അത് കേരളത്തിലെ എല്ലാ ചാനലുകളിലും വാർത്തയാക്കണം. സമവായത്തിലൂടെ ഒത്തുതീർപ്പായി. അപ്പോൾ റിപ്പോർട്ടർ ചോദിച്ചു, ഇത് യഥാർത്ഥത്തിൽ ഒത്തുതീർപ്പായോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒത്തുതീർപ്പ് ആയിട്ടില്ല, പക്ഷേ ഒത്തുതീർപ്പ് ആയി എന്ന പേരിൽ നമ്മൾ വാർത്ത വിടും. 2023 ഡിസംബർ മാസം 20-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് മാർപ്പാപ്പയുടെ ഡെലിഗേറ്റ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവിനെ ഒരു പറ്റം ഗുണ്ടകൾ, എറണാകുളത്തെ ഭക്തി പ്രസ്ഥാന ഗുണ്ടകൾ AMTയുടെ നേതൃത്വത്തിൽ അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ സെബാസ്റ്റ്യൻ തളിയനച്ചൻ സഹിതം സിറിൽ വാസിൽ പിതാവിനെ അതിശക്തമായിട്ട് ഭീഷണിപ്പെടുത്തുന്നു. എന്താണെങ്കിലും സിറിൽ പിതാവിനെ കൈവച്ചില്ല. കാരണം ആ കാര്യത്തിൽ ഇവർക്ക് അല്പം ബുദ്ധിയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം സിറിൽ പിതാവ് വന്നതുപോലല്ല ഇപ്രാവശ്യം. ഡിപ്ലോമാറ്റ് പ്രൊട്ടക്ഷൻ ഉള്ള ആളാണ്, തൊട്ടാൽ എട്ടിന്റെ പണി കിട്ടും. അതുകൊണ്ട് പരമാവധി അങ്ങോട്ട് ഭീഷണിപ്പെടുത്തി കാര്യം സാധിക്കാൻ നോക്കി. പക്ഷേ ഡിസംബർ 20-ാം തീയതി രാവിലെയാണ് കേരളത്തിലെ പ്രശസ്തമായ 4 പ്രമുഖ ചാനലുകളിലൂടെ ഒരു വലിയ നുണയുടെ വ്യാജ ബോംബ് ചറപറ പൊട്ടുന്നു. പൊട്ടിയ ബോംബ് വാട്സപ്പ് പോരാളികളും ഫേസ്ബുക്ക് പോരാളികളും യൂട്യൂബ് പോരാളികളും അത് ഏറ്റെടുത്ത് ആഘോഷമാക്കുന്നു. ചില വിമത അൽമായർ ചാനലുകളിൽ തലകുത്തിമറിഞ്ഞ് അത് വാർത്തയാക്കുന്നു. സമവായ വാർത്തകൾ പുറത്തുവിട്ട് ഏതാണ്ട് വൈകുന്നേരം 4 മണി വരെ അത് ആഘോഷിച്ച് 4 മണിക്ക് എവിടെ നിന്നാണോ ആരാണോ അനുവദിച്ചു തരേണ്ടത് അദ്ദേഹത്തിന്റെ അടുത്ത് പോയി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പരന്ന നുണക്കഥ ഒപ്പിട്ട് കിട്ടുവാനായി ഭീഷണിപ്പെടുത്തുന്നു. വ്യാജ വാർത്തയുടെ ഒരു വിപ്ലവവും തേരോട്ടവുമാണ് ഇന്നലെ നാം കണ്ടത്. സമവായ നുണക്കഥകളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. എന്തായാലും നുണക്കഥ 8 നിലയിൽ പൊട്ടി. സിറിൽ പിതാവ് ഈ പറഞ്ഞ സമവായങ്ങളൊന്നും അംഗീകരിച്ചില്ല. പിന്നെ ആർക്കു വേണ്ടിയാണ് ഒത്തുതീർപ്പായി സമവായത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്ന് AMT ഗുണ്ടാ നേതാക്കൾ ഈ വ്യാജ വാർത്ത പുറത്തുവിട്ടതിന്റെ ഉദ്ദേശ ലക്ഷ്യമെന്ത്? കഴിഞ്ഞ ദിവസം ഭാരത് മാതാ കോളേജിൽ കൂടിയ ഏതാണ്ട് 4,000 ആളുകളെ ഇവർ ഇന്നലെ വിഡ്ഢികളാക്കി.
എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? ഡിസംബർ മാസം 19-ാം തീയതി അരമന ആസ്ഥാനത്ത് AMTയുടെ ഗുണ്ടാ നേതാക്കൾ സിറിൽ പിതാവിനെയും ബോസ്കോ പിതാവിനെയും കാണുവാനായി ഇരിക്കുന്നു. ഇത് നുണയല്ല, ആ സമയത്ത് ഞാനവിടെ ഉണ്ട്. ഞാൻ അരമനയിൽ നിന്നും ഇറങ്ങിപ്പോരുന്ന സമയത്താണ് ഷൈജു ആന്റണി, റിജു കാഞ്ഞൂക്കാരൻ, ജെമി അഗസ്റ്റിൻ, നിമ്മി ആന്റണി, പ്രകാശ് പി ജോൺ ഈ തരത്തിലുള്ള ആളുകൾ സിറിൽ പിതാവിനെ കാണുവാനായി മുകളിലേക്ക് കയറി പോകുന്നു. 1.5 മണിക്കൂറോളം AMT ഗുണ്ടകളും സിറിൽ പിതാവും ബോസ്കോ പിതാവുമായി ചർച്ചകൾ നടത്തി. അന്ന് രാത്രി ആയപ്പോഴേക്കും ഷൈജു ആന്റണിയുടെ ഒരു പോസ്റ്റ് പുറത്തു വന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു, ബസിലിക്ക ദേവാലയത്തിൽ ദിവ്യകാരുണ്യവുമായി വന്നതിന് സിറിൽ പിതാവിന് തെറ്റുപറ്റിയെന്നൊക്കെ അദ്ദേഹം പോസ്റ്റിൽ വളരെ വൃത്തിയായി എഴുതി. 20-ാം തീയതി രാവിലെ കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ റിപ്പോർട്ടർക്ക് AMT ഗുണ്ടാ നേതാവിന്റെ ഒരു ഫോൺ കോൾ വരുന്നു. വാട്സപ്പിൽ ഒരു വാർത്ത വിടും, അത് കേരളത്തിലെ എല്ലാ ചാനലുകളിലും വാർത്തയാക്കണം. സമവായത്തിലൂടെ ഒത്തുതീർപ്പായി. അപ്പോൾ റിപ്പോർട്ടർ ചോദിച്ചു, ഇത് യഥാർത്ഥത്തിൽ ഒത്തുതീർപ്പായോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒത്തുതീർപ്പ് ആയിട്ടില്ല, പക്ഷേ ഒത്തുതീർപ്പ് ആയി എന്ന പേരിൽ നമ്മൾ വാർത്ത വിടും, വൈകുന്നേരമാകുമ്പോഴേക്കും ഒത്തുതീർപ്പാകും. മറ്റെന്തൊക്കെയോ ധാരണകളുടെ, അതേക്കുറിച്ച് എനിക്ക് നിശ്ചയമില്ല, മറ്റെന്തൊക്കെയോ ധാരണകളുടെ പിൻബലത്തിൽ ഇദ്ദേഹം ഇത് വാർത്തയാക്കാൻ തീരുമാനിക്കുന്നു. തലേന്ന് ഡ്രാഫ്റ്റ് ചെയ്ത വാർത്ത ഇദ്ദേഹത്തിന്റെ വാട്സപ്പിൽ അയക്കുന്നു. മീഡിയക്കാരുടെ ചർച്ച, ചൂടപ്പം പോലെയുള്ള വാർത്ത ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് പെരുമാറാം. ഏതാണ്ട് അപ്പോൾ തന്നെ 7:30 8 മണിക്കുള്ളിൽ 4 മാധ്യമങ്ങൾ എന്നെ ഫോൺ ചെയ്യുന്നു. ഏകീകൃത കുർബാന പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടോ, സമവായത്തിലൂടെ പരിഹരിക്കപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഞങ്ങൾ വിട്ടിട്ടില്ല, വിടണം എന്ന് ആലോചിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും സാധ്യമല്ല. സമവായ ചർച്ചകൾ ഒരു പിതാക്കന്മാരും അംഗീകരിച്ചിട്ടില്ല, സിറിൽ പിതാവ് അംഗീകരിച്ചിട്ടില്ല, സഭയുടെ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഞാൻ പറഞ്ഞു വ്യാജ വാർത്തയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിടാം, അല്ലെങ്കിൽ വിടാതിരിക്കാം. ഞാൻ പറഞ്ഞു 100% ഞങ്ങൾ MTNS ആ വാർത്തയെ തള്ളിക്കളയുന്നു, അത് വ്യാജ വാർത്തയാണ്. ഏതായാലും ആ 4 മാധ്യമങ്ങൾ ആ വാർത്ത പുറത്തുവിട്ടിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ പുറത്തുവിട്ടു. ഞാൻ അപ്പോൾ തന്നെ സഭാ നേതൃത്വത്തിലുള്ള ചിലരെ കോണ്ടാക്ട് ചെയ്യുവാനായി ശ്രമിച്ചു. ഒരാളെ മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷേ അവിടെ നിന്നും എനിക്ക് വ്യക്തമായ സൂചനകൾ ലഭിച്ചില്ല. എങ്കിലും മാർപ്പാപ്പയിൽ മാത്രമുള്ള വിശ്വാസത്തെ ആധാരമാക്കി MTNSന്റെ ന്യൂസ് ചാനലിൽ ഞാൻ ആ വാർത്ത പുറത്തുവിട്ടു. സമവായ ചർച്ചകൾ MTNS നേതൃത്വം തള്ളി. വിശ്വാസികളാരും ആശങ്കപ്പെടേണ്ടതില്ല, വിശ്വാസികളെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത് എന്ന് വ്യക്തമായി ഊന്നി പറഞ്ഞു. ഏതായാലും മറ്റു മാധ്യമങ്ങളിൽ വന്ന ചൂടേറിയ വാർത്തകൾ വാട്സാപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് വഴി കളം നിറഞ്ഞാടി. വിശ്വാസികളിൽ ആശങ്കകൾ പരന്നു.
എങ്ങും വൈദികരുടെ തലങ്ങും വിലങ്ങുമുള്ള ഫോൺ വിളികൾ. പലരും പടക്കം പൊട്ടിച്ചു, ചിലർ ഓൺലൈനിലൂടെ പൂത്തിരി കത്തിച്ചു, കഥന പൊട്ടിച്ചു. അതിൽ കഥന പൊട്ടിച്ച ഒരാളാണ് അന്നാ ഷിബി. ഓൺലൈൻ കഥന പുള്ളിക്കാരുടെ ഒരു വീക്ക്നെസ് ആണ് എന്നെനിക്ക് തോന്നുന്നു. അതിനുശേഷം റിജു കാഞ്ഞൂക്കാരൻ പല വാർത്താ മാധ്യമങ്ങളിലും ചർച്ചകളിൽ സജീവമാകുന്നു. അടുത്തതാണ് രസം. 9:54 വിമതരുടെയും AMTക്കാരുടെയും ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ ഏകം നുണക്കഥ മീഡിയയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ജോസ് ഇടശ്ശേരി, കൊരട്ടിപ്പള്ളി വികാരി ഇടശ്ശേരി അച്ഛൻ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതിയിടുന്നു. ഞാനത് പിന്നെ പറയാം. പിശാച് ചെയ്യുന്ന സകല പണിയും പൊട്ടിക്കാനായിട്ട് പിശാച് തന്നെ എന്തെങ്കിലും കൊണ്ടുപോയി അതിനകത്തിടും. പക്ഷേ ആ പൈശാചിക പ്രവൃത്തികൾ ചെയ്യുന്നവർക്കതറിയില്ല. പക്ഷേ ചെയ്യിക്കുന്ന പിശാചിനറിയാം അത് പൊട്ടിക്കാനുള്ള പരിപാടി. ഇവിടെ ജോസ് ഇടശ്ശേരി അച്ഛൻ പറയുന്നത്, പ്രിയ സഹവൈദികരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ എന്ന കവി സംബോധന ചെയ്തുകൊണ്ട് പറയുന്നു, ഇന്ന് രാവിലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്ന ചാനൽ ചർച്ചകളിലൂടെ വരുന്ന സമവായ ഒത്തുതീർപ്പിന്റെ വാർത്തകൾ ആരുടെയൊക്കെയോ ഭാവനാ സൃഷ്ടി മാത്രമാണ്. ഇനിയും സിറിൽ പിതാവുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും ചർച്ചകൾ തുടരും എന്നാണ്. ഡിസംബർ 20-ാം തീയതി വൈകുന്നേരം ചർച്ചകൾ തുടരും. അപ്പോൾ ചർച്ചകൾ തുടരുമെന്ന് പറയുന്ന ഇതേ സമയത്ത് തന്നെ റിജു കാഞ്ഞൂക്കാരൻ പല ചാനലുകളിലും ചർച്ചകൾ സജീവമാക്കുന്നു. സമവായത്തിൽ കാര്യങ്ങൾ ഒത്തുതീർപ്പായി. റിജു കാഞ്ഞൂക്കാരനാണ് അൽമായ മുന്നേറ്റത്തിന്റെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ആൾ. അദ്ദേഹം ചാനൽ ചർച്ചകളിൽ പറയുന്നു, സമവായത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു, ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. ഇവിടെ ജോസ് ഇടശ്ശേരി പറയുന്നു, ഈ കാര്യങ്ങളൊക്കെ എഴുതിയതിനു ശേഷം പറയുന്നു, അതിരൂപത സംരക്ഷണ സമിതിക്ക് വേണ്ടി, അൽമായ മുന്നേറ്റത്തിന് വേണ്ടി ഫാദർ ജോസ് ഇടശ്ശേരി. അതിൽ തന്നെയാണ് വസ്തുതാപരമായ ഏറ്റവും വലിയ അബദ്ധം. അൽമായ മുന്നേറ്റത്തിന്റെ പേര് പറഞ്ഞിട്ട് ജോസ് ഇടശ്ശേരി അച്ഛൻ എഴുതി വെക്കുന്നു, ഈ പറയുന്ന ചാനൽ ചർച്ചകളിലെ മുഴുവൻ കാര്യങ്ങളും ഭാവനാ സൃഷ്ടിയാണ്. ഭാവനാ സൃഷ്ടിയാണ് എന്ന് പറയുന്ന വ്യക്തി, ഈ ഭാവന സൃഷ്ടി മെനഞ്ഞയാള് ചാനൽ ചർച്ചകളിൽ കയറി തല കുത്തിക്കിടന്ന് അർമാദിക്കുകയാണ്. സമവായത്തിലൂടെ ചർച്ചകൾ പരിഹരിക്കപ്പെട്ടു, ഒത്തുതീർപ്പായി, എല്ലാം അംഗീകരിച്ചു. ഇതിനേക്കാൾ വലിയ വിരോധാഭാസം വേറെയുണ്ടോ? ഇത്രയ്ക്ക് മണ്ടന്മാരാണോ ഇവര് എന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. വൈകുന്നേരം 4 മണിയോടെ ഈ AMT ഗുണ്ടാപ്പട തളിയൻ അച്ഛന്റെ നേതൃത്വത്തിൽ സിറിൽ പിതാവിനെയും ബോസ്കോ പിതാവിനെയും കാണാൻ അരമനയിൽ എത്തുന്നു. ചാനൽ ചർച്ചകളിലൂടെ ലോകം മുഴുവൻ അറിഞ്ഞ സമവായ പദ്ധതി എന്താണോ പടർത്തിവിട്ടത്, കാരണം ലോകം മുഴുവൻ അറിഞ്ഞല്ലോ, ചർച്ചയിലൂടെ പരിഹരിക്കപ്പെട്ടു. ആ പരിഹരിക്കപ്പെട്ടു എന്ന് പറഞ്ഞ കാര്യം ഇത് സിറിൽ പിതാവിന്റെ അടുത്ത് വന്ന് ഇവരിത് വാർത്തയാക്കുന്നു. ലോകം മുഴുവൻ ഇത് ഞങ്ങൾ അറിയിച്ചു കഴിഞ്ഞു, സമവായ ചർച്ചയിലൂടെ ഇതെല്ലാം പരിഹാരമായി കഴിഞ്ഞു, ഇനി തിരിച്ചു കയറാൻ പറ്റില്ല. അത് കാരണം ഞങ്ങൾ ചാനലിലൂടെ അറിയിച്ചത് ഞങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ആക്കി തരണം. 20-ാം തീയതി രാവിലെ ചുട്ട ചൂടപ്പ സമവായം വൈകുന്നേരമായപ്പോഴേക്കും അപ്പക്കല്ലിൽ മറിച്ചിട്ട് സർക്കുലർ രൂപത്തിൽ അടിച്ചങ്ങോട്ട് കൈ കൊടുക്കണം. 2 മണിക്കൂറോളം അരമനയിൽ ഭയങ്കരമായ ഒച്ചപ്പാട് ബഹളവുമായിരുന്നു. അസത്യമായി പ്രചരിപ്പിച്ച ഒന്ന് സത്യമാണെന്ന് വരുത്തി തീർത്ത് അടിച്ച് സർക്കുലറാക്കി കൈ കൊടുക്കണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. സിറിൽ പിതാവ് ആരാണ്? പക്ഷേ അറിയോ, സാക്ഷാൽ മാർപ്പാപ്പയുടെ മുമ്പിൽ തന്നെയാണ് വന്ന് ഈ പറയുന്ന അഭ്യാസക്കളി നടത്തുന്നത് എന്ന്. അങ്ങനെ 2 മണിക്കൂർ സിറിൽ പിതാവിന്റെ മുമ്പിലെ ബഹളം, ഗുണ്ടാ വിളയാട്ടം, ഭീഷണി എല്ലാം നനഞ്ഞ ഓലപ്പടക്കം പോലെ 8 നിലയിൽ പൊട്ടി. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് വിമതർക്ക് വേണ്ടി കുട പിടിച്ച ജനാഭിമുഖ കുർബാനയുടെ പേരിൽ നിങ്ങളെ ഇവരുടെ പക്ഷത്ത് നിർത്തി മാർപ്പാപ്പയെ വരെ തള്ളിപ്പറയിച്ച ഇവരുടെ തനിക്കോണമാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. എത്ര ചാനലുകാരാണ് ഇതിനകത്ത് പെട്ടുപോയത്, എത്ര പേരാണ് പറ്റിക്കപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലൂടെ എത്രയോ ആളുകൾ വീഡിയോസ്, മെസ്സേജുകൾ മാറി മാറി എന്തെല്ലാം അബദ്ധങ്ങളാണ് ഇന്നലെ ആളുകൾക്ക് പറ്റിയത്. പക്ഷേ MTNS എന്ന് പറയുന്ന ഒരു സംഘടന മാത്രമാണ് ഈ വാർത്തകൾ പുറത്തു വന്നിട്ട് അരമണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ ഞങ്ങളത് നിഷേധിച്ചു. അതാണ് യാഥാർത്ഥ്യം. ഞങ്ങളെ വാർത്തകളെ പരിപൂർണമായിട്ട് തള്ളിക്കളഞ്ഞിട്ട് പറഞ്ഞു, ഒരു വിശ്വാസികളും ആശങ്കപ്പെടേണ്ടതില്ല, വ്യാജ വാർത്തയാണ്. ഞാൻ ഇന്നലെ വിചാരിച്ചു, എന്നെ പല ചാനലുകാരും ഇന്നലെ ഡിബേറ്റിന് വേണ്ടി വിളിക്കുമെന്ന് വിചാരിച്ചു. ആരും വിളിച്ചില്ല. അതിന്റെ കാരണം എന്താ? അജി പുതിയാപറമ്പന്റെ വിഷയം വന്നപ്പോൾ എന്നെ ഡിബേറ്റിന് വിളിച്ചപ്പോൾ അവിടെ ഇരുന്ന അജി പുതിയാപറമ്പൻ പെട്ടുപോയി. അതുപോലെ എന്നെ എങ്ങാൻ ഇന്നലെ ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിൽ അവർ ശരിക്കും പെട്ടുപോയേനെ. എന്നെ മാത്രമല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെ വിളിച്ചാലും അവർ പെട്ടുപോയേനെ. ബോധപൂർവം ഞങ്ങളെ വിളിക്കരുത് എന്ന് തന്നെ ഇത്തരക്കാർ പറഞ്ഞിരുന്നു. എൻ്റെ ഈ തെളിവുണ്ട്. ചാനൽ ചർച്ചയ്ക്ക് ജോമോൻ ആരക്കുഴയെ വിളിക്കരുത് എന്ന് തന്നെ ചാനലുകാരെ പറഞ്ഞു വിരയിപ്പിച്ചിരുന്നു. ഞങ്ങളെ വിളിച്ചാൽ അവിടെ വെച്ച് തന്നെ ഇത് പൊളിച്ചെടുക്കാൻ ഞങ്ങൾക്കറിയാമായിരുന്നു. ഇനിയെങ്കിലും പ്രിയ വിശ്വാസികളെ, നമ്മളൊന്ന് മനസ്സിലാക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുറെ അധികം ആളുകൾ ഇവരുടെ കൂടെ പെട്ടിരിക്കുന്നത് വലിയ ചതിക്കെണിയിലാണ്. കുർബാനയിൽ നിന്ന് മാത്രമല്ല, ഒരു രൂപതയിൽ നിന്ന് മാത്രമല്ല, സഭയിൽ നിന്ന് മാത്രമല്ല, കത്തോലിക്ക സഭയിൽ നിന്നും മാർപ്പാപ്പയിൽ നിന്നും വരെയാണ് ഇവ നമ്മളെ അടർത്തി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അധികം വൈകാതെ വരാം. നന്ദി.